ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KPCCയുടെ ആഹ്വാനപ്രകാരം മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. KPCC working president മുൻ MP TN Prathapan കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ളവരും ചന്ദനക്കുറിയുള്ളവരും കഴുത്തിൽ കുരിശുമാലിട്ടവരും സ്വന്തം മതവിശ്വാസപ്രകാരം മതാചാരങ്ങൾ നടത്തുമ്പോഴും അന്യമതങ്ങളോട് സ്നേഹവും ബഹുമാനവും കാണിച്ച് ജീവിച്ചു വന്നവരാണ്. നമ്മൾ പഠിപ്പിച്ചത് അതാണ്, നമ്മുടെ സംസ്കാരം അതാണ്. നമുക്ക് എങ്ങനെ ഇത് ഉണ്ടായി എന്നൊരു ഓർമ്മയും കൂടി പറയാനാണ് ഈ കുടുംബസംഗമം നടത്തിയത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു നൂറ്റാണ്ടൊന്നും ആയിട്ടില്ല. 80 വർഷം പോലും തികയാൻ പോകണുള്ളൂ. 80 വർഷം 8 പതിറ്റാണ്ടായിട്ടില്ല. നമ്മൾ ഇവിടെ ഇരിക്കുന്നത് 80 വയസ്സിനേക്കാൾ പ്രായം, 9 വയസ്സിനേക്കാൾ പ്രായമുള്ള നമ്മുടെ പഴയ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ അബ്ദുക്കാക്ക് 80 വയസ്സായിട്ടില്ല. ഇവിടെ ഉള്ള ആയി. അപ്പം 80 വയസ്സുള്ളത് അബ്ദുക്ക മാത്രമാണ്. ബാക്കി മഹാഭൂരിപക്ഷം പേരും സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാണ്.
ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നിർദ്ദേശങ്ങളടങ്ങിയ കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകൾക്കെതിരെ UDFും കോൺഗ്രസും വലിയ പോരാട്ടത്തിലാണെന്ന് പ്രതാപൻ പറഞ്ഞു. ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യത്തിന് പണം വകയിരുത്താത്ത, രൂക്ഷമായ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ക്രിയാത്മക പദ്ധതികളില്ലാത്ത ബഡ്ജറ്റാണ് കേരള സർക്കാരിന്റേത്. തീരദേശ മണൽ ഖനനത്തിന് അനുമതി നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം മത്സ്യത്തൊഴിലാളികളെ തീരാ ദുഃഖത്തിലും തൊഴിലില്ലായ്മയിലും എത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ജനങ്ങൾ പ്രയാസത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ കറന്റ് ചാർജും ഭൂനികുതി ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന ഒട്ടനവധി നികുതി വർധന വരുത്തിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതാപൻ അഭിപ്രായപ്പെട്ടു. KK Kunjumoideen യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CM Moidu, PH Nasar, PS Mujeeb Rahman, PK Muhammad, KS Sajeevan, Basheer Kondampully, Ishaq Hussain, Muhammad Shohib, EK Soman എന്നിവർ പ്രസംഗിച്ചു. TA Kunju, KS Nasar, Shiyas Edavazhikkal, CB Muhammad, VM Khader, PA Muhammad Sageer, KK Azad എന്നിവർ നേതൃത്വം നൽകി. KN Nasar സ്വാഗതവും നിസാർ വൈപ്പിൻകാട്ടിൽ നന്ദിയും പറഞ്ഞു. 70 വയസ്സ് കഴിഞ്ഞ കോൺഗ്രസ് കുടുംബാംഗങ്ങളെ യോഗത്തിൽ വെച്ച് ആദരിച്ചു.